ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ട്. അപ്പോൾ മൂന്ന് പേര് ഒരു സ്കൂട്ടിക്കകത്ത് വരുന്നു. അപ്പുറത്ത് അവരുമായിട്ട് നിന്ന് എന്തോ ഒക്കെ വർത്തമാനം പറഞ്ഞിട്ട് വന്നിട്ട് എന്നെ എറിയുകയും അടിക്കുകയും. അത് കഴിഞ്ഞ് ഞാൻ ഹോസ്പിറ്റലിൽ പോയി. ഇങ്ങനെ വന്ന് ഇപ്പോൾ ഒരു കേസ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ അന്വേഷണം നടക്കുന്നു. ചുമ്മാ ഞാൻ അവരെ കണ്ടിട്ടുമില്ല. മുമ്പൊരിക്കലും ഞാൻ കണ്ടിട്ടില്ല. ഇവരുമായിട്ട് യാതൊരു വിരോധവുമില്ല. ഞാൻ ഇവരെ ആരും ഒന്നും പറഞ്ഞിട്ടുമില്ല. അപ്പോൾ ഇവർ ചുമ്മാ വന്ന് എന്നെ അടിക്കേണ്ട കാര്യം എന്താണ്? എനിക്ക് പിടികിട്ടുന്നത് ഇല്ല. ഞാൻ യവന്മാരെ പള്ളിവർക്ക് പറഞ്ഞ് ഞാൻ പൊടിച്ചു വിട്ടിട്ടുണ്ട്. അപ്പുറത്തെ വീഡിയോയിൽ അത് ഉണ്ടെന്നാണ് ഞാൻ കാര്യം എന്ന് വെച്ചാൽ അവന്മാർ ഇവിടെ കുറേ ദിവസമായി പിന്നെ വെള്ളം തുടങ്ങിയിട്ട് അങ്ങനെ. അപ്പോൾ ആര് പുറത്തോട്ട് ഇറങ്ങിയാലും.
കൊല്ലം ഏരൂരിൽ അസഭ്യം വിളിച്ചെന്നാരോപിച്ച 62-കാരന്റെ കൈയും കാലും ഇരുചക്രവാഹനത്തിലെത്തിയ യുവാക്കൾ വീട്ടിൽ കയറി തല്ലിയൊടിച്ചു. പ്രതികളെ തിരിച്ചറിയാൻ കഴിയാതെ ഏരൂർ പോലീസ്. സംഭവം നടന്നത് ഈ കഴിഞ്ഞ 16-ാം തീയതി വൈകിട്ട് 5 മണിയോടെ ഏരൂർ വിളക്കുപാറ ദർഭപ്പണയിലാണ്. ദർഭപ്പണ റിയാ ഭവനിൽ രാജേന്ദ്രനാണ് മർദ്ദനത്തിൽ കൈക്കും കാലിനും ഒടിവേറ്റ് ചികിത്സയിൽ കഴിയുന്നത്.
ഒരു പാർട്ടി പറഞ്ഞ എണ്ണപ്പനെ പോയി രണ്ട് കൂൾ കയറി വന്നു. അങ്ങനെ സജീവനും ഞാനും കൂടെ രണ്ട് കൂളൊക്കെ പറിച്ചുകൊണ്ട് വന്നിട്ട് ഇവിടെ വന്നതിന് ശേഷം ഞാൻ വീണ്ടും ഈ വാഴയ്ക്ക് മുട്ട് വെട്ടി വെട്ടി കൊണ്ടിരുന്നത് ആ മുട്ടും എടുത്ത് വെട്ടി കൊടുത്തിട്ട് ആ മുട്ട് എടുത്ത് എൻ്റെ ഇത് തന്നെ നടക്കും. എന്നാ മേളിൽ കടയിൽ പോയി ഒരു ചായ കുടിച്ചിട്ട് വരാൻ പറഞ്ഞു. മോളിൽ പോയി ചായ കുടിച്ചിട്ട് വരുന്ന സമയത്ത് ഒരുത്തൻ ആ സൈഡിൽ കൂടെ നടന്നു പോകുന്നത് ഞാൻ കാണുന്നുണ്ട്, ഈ അടിച്ച പുറത്തൊരുത്തൻ. അപ്പം ഞാൻ അത് കഴിഞ്ഞ് ഞാൻ ഇവിടെ വന്നൊരു 15 മിനിറ്റ് ശേഷമാണ് ഇവർ വന്ന് എന്നെ ഇങ്ങനെ ചെയ്യുന്നത്. ഞാൻ അവരെ കണ്ടിട്ടുമില്ല, എനിക്ക് അറിയത്തുമില്ല. അതാ ഇവിടെ നടന്ന സംഭവം.
ഈ കഴിഞ്ഞ 16-ാം തീയതി വൈകിട്ടോടുകൂടി ദർഭപ്പണയിലെ കടയിൽ നിന്നും രാജേന്ദ്രൻ വീട്ടിലേക്ക് പോകുന്ന സമയം ഇരുചക്രവാഹനത്തിലെത്തിയ യുവാക്കളുമായി രാജേന്ദ്രൻ വഴക്കുണ്ടാവുകയും ഇതിനെ തുടർന്ന് വീടിന്റെ സിറ്റൗട്ടിൽ ഇരിക്കുകയായിരുന്ന രാജേന്ദ്രനെ മൂന്ന് പേരടങ്ങുന്ന സംഘം വീട്ടിൽ കയറി കമ്പുകൊണ്ടും കല്ലുകൊണ്ടും ക്രൂരമായി മർദ്ദിക്കുകയും ഇടതുകൈയും വലതുകാലും വലതുകൈയുടെ വിരലുകളും അടിച്ചൊടിക്കുകയും ചെയ്തു. പോലീസ് എത്തി രാജേന്ദ്രനെ പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കൂടുതൽ ചികിത്സകൾക്ക് വേണ്ടി രാജേന്ദ്രനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചിരുന്നു. എന്നാൽ രാജേന്ദ്രന്റെ പരാതിയിൽ കേസെടുത്ത ഏരൂർ പോലീസിന് പ്രതികളെ ഇതുവരെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. സ്ഥലത്തെ CCTV ദൃശ്യങ്ങൾ ശേഖരിച്ച് പ്രതികളെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് ഏരൂർ പോലീസ്. എന്നാൽ അക്രമത്തിന് മുന്നേ വിളക്കുപാറ ജംഗ്ഷനിൽ കൂടി അക്രമികളായ മൂന്ന് യുവാക്കൾ സ്കൂട്ടറിൽ പോകുന്ന CCTV ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. പ്രതികളെ ഉടൻ പിടികൂടുമെന്നാണ് ഏരൂർ പോലീസ് പറയുന്നത്. Keralathanima news, Eroor.